ഭൂതകാലത്തെ ഉപേക്ഷിക്കാനാവില്ല, ഒരു വിഡ്ഢി മാത്രമേ അത് ചെയ്യൂ. അത് ഉപേക്ഷിക്കണമെന്ന് പറയുമ്പോൾ അതിനെ മാറ്റാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. നിങ്ങൾക്കത് മാറ്റാനാകില്ല. അപ്പോൾ ഞാൻ അതുമായി പൊരുത്തപ്പെടണോ? പൊരുത്തപ്പെടാൻ ഒന്നുമില്ല. അത് നിങ്ങളുടെ ഓർമ്മയിൽ അല്ലാതെ മറ്റെവിടെയും നിലനിൽക്കുന്നില്ല. നിങ്ങളുടെ ഭൂതകാലത്തെ വിലമതിക്കണം. അത് സന്തോഷമോ ദുഃഖമോ ഭീകരമോ മനോഹരമോ ആണെങ്കിലും അതെല്ലാം ആ സഞ്ചിയിലുണ്ട്. അവയ്ക്ക് ജീവനില്ല. അത് ഓർമ്മകൾ മാത്രമാണ്. അതിനെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നിങ്ങൾ പഠിക്കണം. നിങ്ങളിപ്പോഴുള്ളതിനേക്കാൾ ഒരു മെച്ചപ്പെട്ട മനുഷ്യനായി നിങ്ങളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ആ അനുഭവങ്ങളെ ഉപയോഗിക്കണം. അതിനു പകരം നിങ്ങൾ സ്വയം മുറിവേൽപ്പിക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നമ്മൾ ആഗ്രഹിക്കാത്ത ചിലത് നമുക്ക് സംഭവിക്കുമ്പോൾ ഒന്നുകിൽ നമുക്ക് മുറിവേൽക്കാം, അല്ലെങ്കിൽ വിവേകശാലിയാകാം. എല്ലാ ഓർമ്മകളും, ജീവിതത്തിലെ സുഖകരവും അസുഖകരവുമായ ഓർമ്മകൾ നിങ്ങളുടെ നന്മയ്ക്കായി ഉപയോഗിക്കാം. അസുഖകരമായ കാര്യങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റാരേക്കാളും മുമ്പ് വിവേകമുള്ളവരാകണം.